ഹായ് ഹലോ, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും Ranjusmarti Malayalam ത്തിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഒരുപാട് കൂട്ടുകാർ കാത്തിരുന്ന ഒരു അവസരം വന്നിട്ടുണ്ട്. കേരള പോലീസിൽ കോൺസ്റ്റബിളായിട്ട് ജോലി നേടാനുള്ള അവസരമാണിത്. കേരള പി എസ് സി ഇപ്പോൾ കേരള പോലീസിലേക്ക് പോലീസ് കോൺസ്റ്റബിൾ തസ്തികയിലേക്ക് റിക്രൂട്ട്മെൻറ്റ് നടത്തുന്നുണ്ട്. മിനിമം പത്താം ക്ലാസ് മുതൽ യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ജോലിക്കായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. ഏജ് ലിമിറ്റ് ഉണ്ട്. എല്ലാ പ്രായക്കാർക്കും അപേക്ഷിക്കാൻ പറ്റില്ല. പതിനെട്ട് വയസ്സിനും ഇരുപത്താറ് വയസ്സിനും ഇടയിൽ പ്രായമുള്ള ഉദ്യോഗാർത്ഥികൾക്കാണ് അപേക്ഷിക്കാനാവുക. അതായത് രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ആറിനും ഇടയിൽ ജനിച്ചവരായിരിക്കണം. സാലറി പറയുന്നത് മുപ്പത്തൊന്നായിരത്തി ഒരുന്നൂറ് രൂപ മുതൽ അറുപത്താറായിരത്തി എണ്ണൂറ് രൂപ വരെയാണ്. യോഗ്യത പറയുന്നത് പത്താം ക്ലാസ് ആണ്. കായികമായിട്ട് നിങ്ങൾ ഫിറ്റ് ആയിരിക്കണം. കുറഞ്ഞത് നൂറ്റി അറുപത്തിയേഴ് സെൻറ്റിമീറ്റർ ഉയരവും അതുപോലെ തന്നെ എൺപത്തൊന്ന് സെൻറ്റിമീറ്റർ നെഞ്ചളവും വേണം. ഏകദേശം എട്ടോളം കായിക ഇനങ്ങൾ തരും. അതിൽ നിങ്ങൾ അഞ്ചെണ്ണത്തിലെങ്കിലും ടൈമിങ്ങിൽ പാസ്സായിരിക്കണം. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഈ ജോലി കിട്ടാനുള്ള സാധ്യതയുള്ളൂ. അതിൽ running, long jump, high jump, shot putting, climbing, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ടാവും. ഇതിൽ അഞ്ച് ഐറ്റംസിന് നിങ്ങൾ പറഞ്ഞിരിക്കുന്ന ടൈമിങ്ങിനുള്ളിൽ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പാസ്സാകും. എയ്റ്റ് ഐറ്റംസ് ഏതൊക്കെയാണെന്ന് ഞാൻ വീഡിയോയുടെ ലാസ്റ്റ് ലിസ്റ്റ് ഇട്ടിട്ടുണ്ട്. അത് ജസ്റ്റ് ഒന്ന് നോക്കിയാൽ മതി നിങ്ങൾ. മറ്റൊരു കാര്യം, ഏജ് ലിമിറ്റിൻ്റെ ഇതിൽ റിലാക്സേഷൻ ഉണ്ട്. ഒ ബി സിക്കാർക്ക് ഇരുപത്തി ഒൻപത് വയസ്സ് വരെ അപേക്ഷിക്കാം. അതുപോലെ തന്നെ എസ് സി എസ് ടി വിഭാഗക്കാർക്ക് മുപ്പത്തൊന്ന് വയസ്സ് വരെയും എക്സ് സർവീസ്മാന് നാൽപ്പത്തൊന്ന് വയസ്സ് വരെയും അപ്ലൈ ചെയ്യാവുന്നതാണ്. ഫിസിക്കൽ ക്വാളിഫിക്കേഷനോടൊപ്പം തന്നെ വിഷ്വൽ സ്റ്റാൻഡേർഡും അവർ ടെസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വിഷ്വലി നിങ്ങൾക്ക് നല്ല രീതിയിൽ കണ്ണിന് കാഴ്ച ഉള്ളവരായിരിക്കണം. അതുപോലെ തന്നെ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം. പിന്നെ സെലക്ട് ആയവർക്ക് ട്രെയിനിങ് ഉണ്ടാവും, പ്രൊബേഷൻ പീരീഡ് ഉണ്ടാവും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് മെയിനായിട്ട് പറയാനുള്ളത്. ലാസ്റ്റ് ഡേറ്റ് വരുന്നത് ജനുവരി ഇരുപത്തി ഒൻപതാണ്. അതുവരെ കാത്തു നിൽക്കാതെ അതിനു മുന്നേ തന്നെ അപ്ലൈ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കണം. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാനൊരു ലിങ്ക് കൊടുത്തിട്ടുണ്ടാവും. അതിൽ കയറിയിട്ട് താഴേക്ക് സ്ക്രോൾ ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആപ്ലിക്കേഷനുള്ള ലിങ്കും അതുപോലെ തന്നെ വിജ്ഞാപനത്തിലുള്ള ലിങ്കും കാണാൻ വേണ്ടി സാധിക്കും. അതിൽ വിജ്ഞാപനം ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും വളരെ ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ വേണ്ടി സാധിക്കും. നല്ല രീതിയിൽ വായിച്ച് മനസ്സിലാക്കിയ ശേഷം മാത്രം അപ്ലൈ ചെയ്യുക.
വീഡിയോ ഉപകാരപ്രദമായെന്ന് തോന്നുകയാണെങ്കിൽ ലൈക്ക്.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. വീണ്ടും കാണുന്നവരെ ബൈ.